Hello guys, welcome to my new blog. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഞായറാഴ്ച ആയതുകൊണ്ട് വെറുതെ ഇങ്ങനെ പെരയിൽ വെറുതെ ഇരിക്കല്ലേ, ഒന്ന് പുറത്ത് നമ്മളെ കണ്ണൂർ പോയിട്ടൊന്ന് COCKTAIL കുടിച്ചാലോ എന്ന് ഒരു പൂതി. അപ്പോൾ രാവിലെ എണീറ്റ് വീട്ടിലെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അടിച്ചു വാരൽ, തുടക്കൽ, ഞാൻ തന്നെ ഉള്ളല്ലോ വീട്ടിലെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ ഉണ്ട് അലക്കിയിട്ട് കുറച്ച് അലക്കിടാനും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് പോകാൻ നിൽക്കണം. സോ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ ഒരു ചെറിയൊരു കാര്യം കാണിച്ചേ, നല്ലൊരു വ്യൂ ഞാൻ കണ്ടു. ഇതിന് മുന്നേ കണ്ട്, പക്ഷെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല, കാണിച്ചു തരാം. കണ്ടങ്ങള് എന്താ രസല്ലേ, ഇങ്ങനെ പോയിട്ട് ഇവിടെ ഒരു കിണർ, പണ്ടത്തെ എന്തോ ഒരു ഒരു ഡിസൈൻ ആണെന്നാ തോന്നുന്നത്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ നിന്ന് കണ്ടൊക്കെ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ നോക്കാം. പക്ഷെ ഇവിടെ കാട് പിടിച്ചതുകൊണ്ട് വലിയൊരു ഇതില്ല. കണ്ടങ്ങള് നല്ല രസം. ഇതിൽ നല്ല മീനുകളൊക്കെ ഉണ്ടായിരുന്നു. ആ അതൊക്കെ ഒന്നുണ്ട്, കാണുന്നുണ്ടോന്നറിയില്ല. അതൊക്കെ അപ്പൊ ഇതാണ് വണ്ടി, ഇതാ പുറത്ത് ഇതാണ് നമ്മളെ വണ്ടി. വണ്ടി നിൻ്റെതല്ല, മുതലാളിൻ്റെ. അപ്പോൾ അതെടുത്ത് കാണാൻ ഇങ്ങനെ പോണ്, ചായ അടിക്കാൻ കയറിയാണ്. ചായ അടിച്ചിട്ട് നേരെ വിടട്ടെ, കുറച്ച് നേരത്തിന് പിടിച്ച് നിൽക്കണം. അപ്പോൾ പൊറാട്ട തിന്നു, കുറച്ച് നേരമെങ്കിലും പിടിച്ചേക്കണ്ടേ. ഞാനൊരു പ്ലാനിങ് വിചാരിച്ചാണ് ട്രെയിനിൽ പോകാനെന്ന് വിചാരിച്ചാണ്. പക്ഷേ ട്രെയിനിന് ഈ മൂന്നരക്കുള്ളൂ എന്ന് പറഞ്ഞു. പതിനൊന്നരൻ്റെ ട്രെയിന് പോയി. അപ്പോൾ നമ്മൾ ബസ്സിന് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ നല്ല മഴയാണേനും. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് എടുക്കാൻ പോയതാ, മൂന്നരക്കേ ട്രെയിനുള്ളൂ. ബസ് കിട്ടി, നനഞ്ഞ കോഴിക്കളെ മാതിരി ഇരിക്കണം കണ്ടങ്ങളെ. അവസാനം ബസ് കിട്ടി, ബസ്സിൽ പോകാൻ വിചാരിച്ചു. ട്രെയിന് കാത്തുന്ന ശരിയാവില്ല. കുറച്ച് കാഴ്ചകളൊക്കെ നല്ല രസമുണ്ട്, പക്ഷേ കാണില്ല. പാലത്തിൻ്റെ മേലെ കൂടി ഇങ്ങനെ പോകുന്നു. കാണുന്നുണ്ടോ കാണുന്നുണ്ടോ? പുഴ നിറഞ്ഞൊഴുകുന്നുണ്ട്. ഇവ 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 റെയിൽവേ ട്രാക്ക് കാണുന്നുണ്ടോ? റെയിൽവേ ട്രാക്ക് അടിപൊളി വ്യൂ ആണ് മോനെ, ഇവിടെ നടന്ന് നോക്കിയാലേ. പക്ഷെ പോയി, വ്യൂ പോയി. വീഡിയോ എടുത്ത് വെറുപ്പിക്കുന്നില്ല, എന്തായാലും ചാർജ് കുറക്കുന്നില്ല, വീഡിയോ എടുക്കാൻ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് വളപട്ടണ പാലം, അവിടുത്തെ പുഴ, ഒരു ക്ഷേത്രം കണ്ടിട്ടോ, നാഗസ്ഥാനം. അങ്ങനെ നമ്മളെ കണ്ണൂരെത്തി. ബസ് ഓ നല്ല മഴയുണ്ട്. കണ്ണൂരെത്തിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പൊ നമ്മളെ ആ സ്പോട്ടൊന്ന് കണ്ടുപിടിക്കട്ടെ. സ്പോട്ട് എനിക്കറിയാം, പക്ഷെ ഞാൻ കാണാത്തൊരു സ്ഥലത്താണ് ഞാൻ ഇപ്പൊ വന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോ ഒന്ന് തപ്പി നോക്കട്ടെ.
മൂന്ന് മണിക്ക് ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞ സാധനം ഇപ്പൊ ഞാൻ നേരത്തെ എത്തിയോണ്ട് ഇതൊക്കെ കാണാനായി. പണ്ട് പഠിക്കാൻ വന്നൊരു സ്ഥലമാണ് ഇവിടെ. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ഇവിടുത്തെ ഇതൊക്കെ അറിയാം, ഏരിയ അറിയാം. ഈ ഭാഗമൊക്കെ ഞാൻ പുതുതായിട്ട് ഇങ്ങനെ ആ ഓക്കെ ഓക്കെ കിട്ടി കിട്ടി. ഈ പെട്രോൾ പമ്പാണ് അടയാളം. ഈ പെട്രോൾ പമ്പാണ് ഞാൻ തപ്പിയാണ്ട് ഇങ്ങനെ നടക്കുന്നത്. ഇനി എനിക്ക് കറക്റ്റ് വഴി അറിയാം. ഇനി ഇവിടുന്ന് ഒരു പാലുണ്ട്, ആ പാലം കടന്നാൽ അങ്ങനെ പോകണം. അപ്പോൾ ഒരു കൊല്ലത്തോളായി ഞാൻ ആ ജ്യൂസ് കുടിച്ചിട്ട്. വെറുതെ ഒരു രസം, കഴപ്പന്നെ അല്ലേ? അപ്പൊ പോട്ടെ. ചെറിയൊരു അമ്പലമാണ് കേട്ടത്. ഞങ്ങൾ പണ്ട് വന്ന ഇതൊക്കെ ഇരുന്ന് അടയാളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലൂടെ ഏതിലൂടെ അയ്യോ ഈ ഗേറ്റ് അടച്ചിട്ടുണ്ട്. ഇതിലൂടെ ഇരുന്ന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അടിപൊളി. ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നു, ഈ പാലം അടച്ചു എന്നാ തോന്നുന്നു. നല്ല കാര്യമായി പോയി. ഇരിക്കുന്ന ഒരു പോലീസുകാരനോട് ചോദിച്ച്, അപ്പൊ പറഞ്ഞത് ഇവിടെ അടച്ചിട്ട് കുറേ ആയി, നമ്മളറിയില്ലല്ലോ. അപ്പോ ആ പാലം ക്ലോസ് ചെയ്തു. നല്ല വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ അവിടുന്ന്. അപ്പൊ എന്തായാലും ഇവിടുന്ന് അയ്യോ മഴ മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം കാര്യങ്ങൾ. ഓക്കെ, ഈ പാലം കടന്ന് പോണെന്നാണ് ആ പോലീസുകാരൻ പറഞ്ഞത്. അപ്പൊ എന്തായാലും പാലം കടന്നിട്ട് പോയി നോക്കാം. അയ്യോ ചളി തെറിപ്പിക്കല്ലേ. ഇത് കാണാം കേട്ടോ. അത് കണ്ടങ്ങള് ഈ മതിലുമ്മ കുറെ പഴയ പുരാതനമായിട്ടുള്ള കുറച്ച് കൊത്തുപണികൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിപ്പോ എങ്ങനെ നിങ്ങൾ കാണിച്ചു? ആ ഇത് ഇവിടെ ഉണ്ട്. ഇതുണ്ടോ ഇതുണ്ടോ ഇതാ ഇത് രസമുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട്. ഞാൻ താഴേക്ക് നോക്കി നടന്നിട്ടില്ലെങ്കിൽ ഞാൻ വീഴും. ഞാൻ ഒറ്റക്ക് വീഡിയോ എടുക്കാനും ഞാൻ ഒറ്റക്ക് പറയാനും കൂടി ഉള്ളൂ. ഒരു മൈക്ക് വാങ്ങണം ഇങ്ങനെയാണെങ്കിൽ. ആ കാല് കാല് ഊഫ്. പറഞ്ഞൊരു പാലുണ്ടായിരുന്നില്ല, അത് ഇതിലൂടെ ഇരുന്നു കേട്ടോ. അള്ളാ എന്തൊരു കാട്ടുപോത്ത്, അങ്ങാടിപ്പോത്താണോ തോന്നുന്നു. ഇതാ ഇവിടെ ഇതിലൂടെ ഇരുന്ന ആ പാലം ഇവിടെ കണ്ട് അടച്ചിട്ടുണ്ട്. ഇതിലൂടെ ഇറങ്ങി വന്നിട്ടിരുന്ന ആ പാലം എന്താ സംഭവം എന്നൊന്നും അറിയില്ല. ഏതായാലും അടച്ചു. അള്ളാ എങ്ങനെ പോവും? ഇവിടെ ഒരു ചെറിയൊരു തിരൂർ മാർക്കറ്റാണ് തോന്നുന്നു കേട്ടോ. ആദായത്തിന് കിട്ടുന്ന ചെരുപ്പും എല്ലാം ഉണ്ട്. ഞാൻ ഇതിൻ്റെ അടുത്ത് കൂടി പോണില്ല, പിന്നെ തോണ്ടിക്കളഞ്ഞാൽ ഞാൻ ആ ലൈൻ കമ്പിമൊക്കെ പോയി നിൽക്കും. ഇതാ ഡ്രസ്സൊക്കെ ഉണ്ടോ? ഡ്രസ്സ് ഷോപ്പ്, ചെരുപ്പ് ഒക്കെ ആദായത്തിന് കിട്ടും. ഞാനൊരു ചെരുപ്പ് വാങ്ങിയാലോ? വേണ്ട, പള്ളിക്ക് പോയി ഉരുട്ടാ പിന്നെയും പോകും. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, ഇവിടെ ഒരു പോലീസ് ക്യാമ്പൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ആ എത്താനായി എത്താനായി. ഞങ്ങളങ്ങനെ വന്ന് ഇരിക്കണ കുറച്ച് സ്ഥലങ്ങളായിരുന്നു അതൊക്കെ. ആകെ ഒരാഴ്ച ഉണ്ടായിട്ടുള്ളൂ, പക്ഷെ വേറൊരു ഫീലിംഗ് ആയിരുന്നു.
കണ്ടോ, അതാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത്. ആ അതാക്കണ അതാക്കണ ഞാൻ കാണിച്ചിട്ട് കാണിച്ചില്ല. പോലീസ് ക്യാമ്പ് നല്ല രസമുള്ള ഗ്രൗണ്ടാണ് കേട്ടോ. ഫുട്ബോളൊക്കെ കളിക്കാൻ പറ്റിയ ഗ്രൗണ്ടാണ്. ഇതാണ് ആ ഗ്രൗണ്ട്. ഇവിടെ മറ്റേ സ്പോർട്സ് ഉണ്ട്, അത്ലറ്റിക്കിൻ്റെതൊക്കെ. ഓഹ്, ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര സീനാണ് ഇവിടുന്ന്. നല്ല രസമല്ലേ ഗ്രൗണ്ടൊക്കെ നോക്കി. ഓ ഏതല്ലേ പോസ്റ്റൊക്കെ വെച്ച് കളിച്ചാണ്ടല്ലോ, കളിക്കാൻ പുതിയാണോ, ഇറങ്ങാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ മേലെ കൂടിയാണെങ്കിൽ വീഡിയോ എടുക്കാനും പറ്റില്ല. കണ്ട് ശരിക്കും കണ്ടില്ല എന്ന് പറയണ്ടതാ. ഇപ്പുറത്തേക്ക് വന്ന് നിങ്ങൾക്കും വേണ്ടി മാത്രമായിട്ട് വീഡിയോ എടുക്കണം. കണ്ട കണ്ടോ, അപ്പോൾ അതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, ഫുള്ള് ആളെ ഇവിടെ. ഇവിടെ എന്താ ആൾ കുറവാണ്. ഇപ്പം ഞായറാഴ്ച ആയിട്ടാണോന്നാവാം. ആ ഇവിടെ പണി നടക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും. എന്താണ്ടാ ഗ്രൗണ്ടിൻ്റെ എന്തോ ഒരു പണി നടക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും എൻ്റെ കോട്ടയിൽ അവിടെ കഴിയും. വേഗം പോയി കുടിക്കട്ടെ. അതിനായിട്ട് വന്നിട്ട് അത് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ മോശമല്ലേ. അയ്യോ, ഇതാണ് കണ്ണൂർ പോലീസ് സ്റ്റേഷൻ. അവിടുന്ന് നേരെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ്. ഇവിടെ റൈറ്റ് ആയിരുന്നു എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട്, ലെഫ്റ്റിലേക്കാണ് ഞങ്ങൾ ചായ അടിക്കാനും ഫുഡ് കഴിക്കാനൊക്കെ പോക്ക്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ലെഫ്റ്റിലേക്കുള്ള പരിപാടിയാണ്. അപ്പോൾ പോയി കുടിക്കാൻ നോക്കാം. അങ്ങനെ ലാസ്റ്റ് എത്തിക്കഴിഞ്ഞു എത്തിക്കഴിഞ്ഞു. ഇതാണ് ആ സ്ഥലം. ഞാൻ ഇത്രയും നേരം കഷ്ടപ്പെട്ട് വന്ന ഈ സാധനത്തിനും വേണ്ടിയാണ്. കണ്ടോ, എല്ലാവരും കുടിക്കുന്നുണ്ട്. സാധനം കിട്ടി, സാധനം കിട്ടി, സാധനം കിട്ടി. ഇതാണ് സാധനം, കണ്ണൂർ COCKTAIL. കണ്ടാ, ഇത്രയും സാധനങ്ങളോട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണെന്ന് ഞാൻ ഏതാ സാധനം മുതലല്ലേ. ആ ഞാൻ എന്തായാലും കുടിക്കട്ടെ. ഓക്കെ, കുടിച്ചു കഴിഞ്ഞിട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കേണ്ടി വരും, ആരും എടുത്തു തരാനില്ല. അത് കൊണ്ടുപോണ പാർസലാണ് ഒരു രസം കൊണ്ട്. കണ്ട വണ്ടിക്കാർ പോയിട്ട് നിൽക്കുന്ന, ഇവിടെ നിൽക്കുന്ന, ഇത് നിൽക്കുന്ന, ഇവിടെ ദാ അതിൻ്റെ ബാക്കിലതാ. അതൊക്കെ ഈ ജ്യൂസിനായിട്ട് എവിടുന്നോ വന്നവരുണ്ടാവും. എന്തായാലും ഞാൻ കുടിച്ചു, അടിപൊളി ടേസ്റ്റാണ്. ആകെ വെറും വെറുന്നല്ല, എഴുപത് ഉറുപ്പ്യ ഉണ്ട്. എഴുപത് ഉറുപ്പ്യാണ് ജ്യൂസിന്. ഞാനിതിൻ്റെ മുന്നേ മുന്നേ വന്നേ അറുപതോ അൻപതോ അങ്ങനെ എത്രയായിട്ടുള്ളൂ. എന്തായാലും കൂടും, ഡിമാൻഡ് കൂടുന്നതനുസരിച്ച് എന്തായാലും വില കൂടുമല്ലോ. അപ്പോൾ ആ ഒരു ദൗത്യമാണ് തീർന്നു. ഇവിടെ അടുത്തൊരു ക്യാപ്റ്റൻ മാളുണ്ട് പറഞ്ഞു, ക്യാപ്റ്റനോ അങ്ങനെ എന്തോ ഒരു മാളുണ്ട്. ജസ്റ്റ് ഒന്ന് അവിടെ പോയിട്ട് ഒന്നിങ്ങനെ നോക്കാം. പണ്ട് ചെക്കന്മാരൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ കുഴക്കറിയില്ല. ഇതിപ്പോ ഒരു കിലോമീറ്ററിൻ്റെ അടുത്തായി നടക്കുന്നു, കുഴങ്ങിപ്പോയി. അയ്യോ അല്ലട്ടാ, ക്യാപിറ്റലാണ്, ക്യാപിറ്റൽ മാള്. ഇതാണ് സംഭവം. നമ്മളിവിടെ എത്തിക്കഴിഞ്ഞു. ഇതിൻ്റെ ഉള്ളൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. എസ്കലേറ്ററിലൊന്ന് കയറുകയാണ്. ഒന്നും നോക്കിയില്ലേ, ഈ കോണിയിലൊക്കെ യന്ത്രക്കോണിയിലൊക്കെ നമ്മളെ വലിഞ്ഞു കയറി നമ്മളെ ലക്ഷ്യം മാളത്തെ കുറച്ച് സെറ്റപ്പുകളാണത്. കുട്ടികൾക്കൊക്കെ പറ്റിയ ഏരിയ ഉണ്ട് കേട്ടോ മുകളിൽ. എനിക്കതല്ല മനസ്സിലായത്, ഈ കുട്ടികൾക്കുള്ള ഈ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എന്തിനാണ് ഈ മുകളിൽ കൊടുക്കണതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടില്ല. ആ എന്തായാലും കണ്ടോ ലുക്ക്. ആ ഇവിടെ മറിഞ്ഞ് കിടക്കുന്നുണ്ട്, ആക്സിഡന്റ് ആയിക്കണമെന്ന്. ആ ഒന്ന് ആക്സിഡന്റ് ആയിട്ട് വീണ് കിടക്കുന്നുണ്ട്. ഇതിലൊന്നും ആരും ഇല്ലല്ലോ. ഇവിടെ പിന്നെ കുട്ടികളുണ്ട് ചാടിക്കളിക്കുന്നതും വീണ് കിടക്കുന്നതും. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. മൊത്തം ഭയങ്കര റേസിംഗ് ആണ്, ഞാൻ കാണിച്ചു തരാം. അയ്യോ പോയോ? ഇല്ല. പാവക്കുട്ടികൾ. ഉം ഇതൊപ്പെടു. ആ കിട്ടി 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 കിട്ടി. ആ പെണ്ണിനെന്തോ കിട്ടി. ആ കിട്ടി കിട്ടി. ആ കിട്ടി കിട്ടി കിട്ടി. പാവം ചാടി കളിക്കുന്നുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയാലോ? കുട്ടികളെ ഏരിയയിലിരുന്നു ആണപ്പോൾ മുകളിൽ നിന്നുള്ള കാഴ്ച ഈ മാളിൻ്റെ. ഞാൻ വന്ന് ഇതിലൂടെയാണ് വന്ന് കയറിയത്. ആ ഇവിടൊക്കെ നിന്ന് ഞങ്ങൾ ചെക്കന്മാരൊക്കെ മൊത്തമായിട്ട് ഫോട്ടോ എടുത്ത് ഇവിടെ നിന്നുകൊണ്ട്. എന്താ ഈ മുടി ഇങ്ങനെ ആവശ്യം നേരത്തെ കാണാൻ നിൽക്കൂല, വീഡിയോയിൽ കാണാൻ ഒരുമാതിരി ഭ്രാന്തനായിട്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, ഈ വീട്ടിലിങ്ങനെ അടഞ്ഞുകൂടി ഇരിക്കണ്ടില്ലായിരുന്നല്ലേ, ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി നാടൊക്കെ കാണി. വെയിലും മഴയൊക്കെ കൊണ്ടെന്ന് വിചാരിച്ചിട്ട് മരിച്ചു പോകുന്നില്ലല്ലോ. അപ്പം അതൊക്കെ കൊള്ളി. രണ്ട് ചെക്കന്മാരും കൂടി ഉണ്ടായിരുന്നു എൻ്റെ കൂടെ നിന്ന്. ഒരു വാക്ക് പറഞ്ഞതായിരുന്നു, ഇന്ന് വരാ, ഏഹ് നമുക്ക് കണ്ണൂർ പോയിട്ട് COCKTAIL, അവർ പറഞ്ഞതാണ് കോക്ടെയിലിൻ്റെ ഒരു സംഭവം, അല്ല എനിക്ക് പൂതിയായിട്ടല്ല. പക്ഷെ എനിക്ക് എന്തെങ്കിലും ഒന്ന് പൂതിയായി കഴിഞ്ഞാൽ എനിക്കതൊന്ന് നടക്കണം എന്നുള്ളൊരു ഒരു ഒരു ചെറിയൊരു വാശിയുള്ള ആളാണ് ഞാൻ. അപ്പൊ ഒന്നും നോക്കിയില്ല. അവരോട് ഞാൻ പറഞ്ഞു, ഇന്നലെ രാത്രി പറഞ്ഞിരുന്നു, വരികയാണെങ്കിലും വരികയല്ലെങ്കിലും ഒന്ന് അറിയിക്കണം, രണ്ടാണെങ്കിലും ഒന്ന് അറിയിക്കണം. രണ്ടാളും ഒരു മെസ്സേജും അയച്ചില്ല, ഒന്നും അയച്ചില്ല. ഞാൻ അങ്ങനെ പൊട്ടന്മാരെ എന്നിട്ട് മെസ്സേജ് അയച്ചപ്പോൾ പറയണ ഞങ്ങളില്ല. ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയച്ചു. പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യം, നിർബന്ധിച്ചൊന്നും കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. എന്തായാലും വന്നില്ല. ഞാൻ ഒന്നും നോക്കിയില്ല, ഞാൻ വന്ന് കുടിച്ചു, മാളിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് ഇങ്ങനെ ജസ്റ്റ് പോവാം. കുറച്ച് കഴിഞ്ഞിട്ടൊരു സമയം രണ്ടര, ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ആകുമ്പോൾ നല്ല പടങ്ങളില്ല ഒന്ന് കാണാൻ. അല്ലെങ്കിൽ ഇവിടെ തിയേറ്ററൊക്കെ ഉണ്ടായിരുന്നു, പോയി കാണാമായിരുന്നു, അതുമില്ല. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗ് കുറേ നീട്ടി വലിച്ചേക്കണെന്നാ തോന്നുന്നത്, എന്നാലും ഒന്ന് ക്ഷമിക്കുക. അപ്പൊ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ഓക്കെ, എനിക്കാണെങ്കിൽ വീഡിയോ എടുത്തു തരാനും ഇതിനൊന്നും ആളുകളില്ല. ആളുകളില്ലാഞ്ഞിട്ടല്ല, എനിക്കൊരാളങ്ങനെ ബുദ്ധിമുട്ടിക്കണമെന്ന് തീരെ ഇഷ്ടമല്ലാത്ത ഒരാളാണ്. അവര് വെറുതെ എന്തിനാണ് നമുക്ക് വീഡിയോ എടുത്തു തന്നെ അവർക്കൊരു ഇത്, നമുക്ക് നമ്മള് ഒറ്റക്ക്. പിന്നെ വൈഫ് ഉണ്ടെങ്കിൽ ചെയ്യാം, വൈഫ് എടുത്ത് വൈഫിനെ പിന്നെ ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ, പറ്റായില്ല. പക്ഷെ അവൾക്ക് ഇന്ന് ഒറ്റൊരു ലീവിനും വേണ്ടി ഇവിടേക്ക് വന്ന് യാത്രാ ക്ഷീണം കൊണ്ടേ നാളെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ മിസ്സാവും. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ സോ അപ്പോൾ വീണ്ടും ഒരു വ്ളോഗുമായിട്ട് നമുക്ക് പിന്നൊരു ദിവസം കാണാം. അടുത്ത ഞായറാഴ്ച വേറെ എവിടേക്കെങ്കിലും ഒന്ന് പ്ലാൻ ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ എല്ലാവരോടും.